ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ഫിലിപ്പി 2:16, നിങ്ങൾ ജീവന്റെ വചനത്തെ മുറുകെ പിടിക്കുവിൻ, അപ്പോൾ ഞാൻ ഓടിയതും അധ്വാനിച്ചതും വ്യർത്ഥമായില്ലെന്ന് ക്രിസ്തുവിന്റെ ദിനത്തിൽ എനിക്ക് അഭിമാനിക്കാം. പലതിൽ നിന്നും കൈവിട്ടു പോകുന്നു എന്ന് തോന്നുമ്പോൾ, പിടിവിട്ടു പോകുന്ന ഒരവസ്ഥയുണ്ടാകുമ്പോൾ ദൈവവചനത്തെ മുറുകെ പിടിക്കണം. അത് ജീവന്റെ വചനമാ. ആ തിരുവചനം നമ്മെ കാത്തുപിടിക്കും. നിങ്ങൾ ജീവന്റെ വചനത്തെ മുറുകെ പിടിക്കുവിൻ. സന്തോഷത്തിലും സന്താപത്തിലും ദൈവവചനം അടിസ്ഥാനമായി നിൽക്കട്ടെ. എങ്കിൽ പല സന്ദർഭങ്ങളിലും ആ ദൈവവചനം നമുക്ക് ബലമാകും, കരുത്താകും മുന്നോട്ട് പോകാനായി. നിങ്ങൾ ജീവന്റെ വചനത്തെ മുറുകെ പിടിക്കുവിൻ, ഒരിക്കലും തെറ്റുപറ്റുകയില്ല. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.